ഞങ്ങളിപ്പോൾ ഉള്ളത് ഹോസ്പിറ്റലിലാണ്. വലിയ സ്പീഡൊന്നുമില്ലായിരുന്നു. ലിബിൻ്റെ കൈ ഒടിഞ്ഞു. അവൻ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. ഇപ്പോൾ അവനെ
ഇ ബുൾജെറ്റിന്റെ കാർ ആക്സിഡന്റ് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇപ്പോൾ ebulljet തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്, എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയി പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ആ ഒരു കാർ ആക്സിഡന്റ് സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇന്നലെയാണ് അത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ചെർപ്പുളശ്ശേരി ഭാഗത്ത് വെച്ചിട്ടാണ് ആ ഒരു ആക്സിഡന്റ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ന്യൂസുകാരൊക്കെ ഇത് വളരെ വലിയ രീതിയിൽ തന്നെ ഒരു വാർത്തയാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, ഈ ഇ ബുൾ ജെറ്റിന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു ബ്ലോഗിൽ അവർക്ക് ഉറക്കം കിട്ടിയിട്ടില്ല എന്ന തരത്തിലുള്ള പരാമർശങ്ങളുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ടാണ് ഈ ന്യൂസുകാർ ഇങ്ങനെയുള്ളൊരു വാർത്ത അടിച്ചിറക്കിയിട്ടുള്ളത്. അവർ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഏകദേശം അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇ ബുൾ ജെറ്റിന്റെ കാർ ആക്സിഡന്റ് സംഭവിക്കാൻ കാരണം ഇ ബുൾ ജെറ്റിന് ഉറക്കം കിട്ടാതെ അവർ കാർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഉറങ്ങിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിച്ചത് എന്നാണ് ന്യൂസുകാർ പറയുന്നത് കേട്ടോ. അങ്ങനെ അവരത് വളച്ചൊടിച്ച ആ ഒരു രീതിയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ മറ്റൊന്നാണ്. ebulljet തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ ന്യൂസുകാർ പറഞ്ഞതൊന്നും ഇവിടെ കൊടുക്കുന്നില്ല കേട്ടോ, എല്ലാവരും അറിഞ്ഞ എല്ലാവരും കണ്ടൊരു കേസാണത്. അപ്പൊ ഇനിയും വെറുതെ വെറുപ്പിക്കാനായിട്ട് ആ ഒരു ഭാഗം കൊടുക്കുന്നില്ല. അപ്പൊ ebulljet ഇതുമായി സംബന്ധിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് ആ ഒന്ന് കണ്ടു നോക്കാൻ മതി.
ഞങ്ങളിപ്പോൾ ഉള്ളത് ഹോസ്പിറ്റലിലാണ്. നിങ്ങളെല്ലാം ന്യൂസ് കണ്ടു കാണും. നമ്മുടെ വണ്ടി ആക്സിഡൻ്റ് ആയത് അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. വണ്ടി ചവിട്ടിപ്പം കിട്ടിയില്ല. നല്ല മഴയായിരുന്നു. വണ്ടി തെന്നിപ്പോയി. വലിയ സ്പീഡൊന്നുമില്ലായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് കന്യാകുമാരി പോകാതെ നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. കാരണം ഞങ്ങൾ വിയറ്റ്നാമിൽ പോകാൻ വേണ്ടി ഉള്ള പ്ലാനായിരുന്നു 6-ാം തീയതി. അപ്പോൾ അതിന് മുമ്പേ കോയമ്പത്തൂർ ഒരു പരിപാടി ഉണ്ട്, അതിന് പോകണമെന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോഴാണ് യാദൃശ്ചികമായിട്ട് ഈ അപകടം ഉണ്ടായത്. അപ്പം ലിബിൻ്റെ കൈ ഒടിഞ്ഞു. അവൻ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. ഇപ്പോൾ അവനെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്.
അപ്പോൾ ഇവർക്ക് നല്ല രീതിയിലുള്ള പരിക്കുകളും കാര്യങ്ങളും പറ്റിയിട്ടുണ്ട്. അപ്പുറത്തുള്ള വാഹനം എന്ന് പറയുന്നത് ഫോർച്യൂണർ ആയിരുന്നു. പക്ഷെ ഇവരുടെ കയ്യിലുള്ളത് ഈ ഒരു വാഹനമായതുകൊണ്ട് ഇത്ര മാത്രമേ പരിക്കുകൾ പറ്റി എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം അത് അങ്ങനെയുള്ള ഒരു വാഹനമാണ്, ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല. അപ്പോൾ ഏതായാലും നല്ല രീതിയിലുള്ള പരിക്കുകളും കാര്യങ്ങളുണ്ട്. മറ്റുള്ള ഇവന്റെ ഒപ്പമുള്ള പയ്യന് കൈ ഒടിഞ്ഞിട്ടുണ്ട്, ഇവനും കിടപ്പ് തന്നെയാണ്. അപ്പോൾ ഇവർ പറയുന്നത് അവരുടെ വാഹനം മഴയായതുകൊണ്ട് തെന്നി മാറിയതാണ് എന്നുള്ളതാണ്. അവർ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് മഴയായതുകൊണ്ട് തെന്നി മാറിയിട്ടുള്ളതാണ്. സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന ഒരു കേസ് തന്നെയാണത്. മഴയ്ക്കുള്ള സമയത്ത് നമ്മൾ ബ്രേക്ക് എടുക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് തെന്നി മാറും. പക്ഷേ അങ്ങനെ ബ്രേക്ക് പിടിക്കുന്ന പാടുകൾ ആ ഒരു റോഡിലുണ്ട് എന്നുള്ളത് വാർത്തകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു മഴയത്തും അത്ര വലിയ രീതിയിൽ അവരോട് പാട് വരണമെന്നുണ്ടെങ്കിൽ, ബ്രേക്ക് പിടിക്കുന്ന ആ ഒരു പാട് റോഡിൽ വരണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇവർ സ്പീഡിൽ തന്നെ പോകണം. എന്നാൽ മാത്രമേ ആ ഒരു ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് മഴയത്ത് അത് റോഡിൽ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ ഇവർ ഓവർ സ്പീഡിൽ വന്നിട്ടുണ്ടായേക്കാം. അതിന് ബാക്കിയുള്ള ക്യാമറകളും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇവർ പറഞ്ഞു വരുന്നത് ഉറക്കം കാരണമല്ല, ഉറങ്ങിയത് കാരണം കൊണ്ടല്ല അവിടെ ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുള്ളത്. അവര് ബ്രേക്ക് പിടിച്ച സമയത്ത് മഴയായതുകൊണ്ട് വാഹനം ഒന്ന് തെന്നി മാറി. അപ്പോൾ ഇങ്ങോട്ട് തെന്നി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പുറത്തൂടെ വരുന്ന വാഹനത്തിൽ അത് ഇടിക്കും. അങ്ങനെയാണ് ഈ ഒരു ആക്സിഡന്റ് നടന്നിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷെ ന്യൂസുകാർ ഇതെന്തിനാണ് ഇങ്ങനെ വളച്ചൊടിച്ചത് എന്നാണ് എനിക്കറിയാത്തത്. കാരണം ഒരു സാധാരണ ഒരു ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ഒരു വ്യക്തികൾ എന്ന് വെച്ചാൽ ഇവരിങ്ങനെ ക്യാമറ പിടിച്ചിട്ട് ഇപ്പൊ നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന പോലെ അല്ല അവരുടേത്. അവരിങ്ങനെ ഡേ ബൈ ഡേ നടക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ച് പിന്നീട് അത് എഡിറ്റ് ചെയ്ത് എല്ലാം സെറ്റാക്കിയിട്ട് ഒരു ദിവസത്തെ കാര്യം അങ്ങോട്ട് വീഡിയോ ആക്കി ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അപ്പോഴത്തെ കാര്യം എടുത്തിങ്ങനെ പറയുകയല്ല. ഇവിടെ ഈ ബുൾജെറ്റ് പറയുന്നുണ്ട്, അവരുടെ വ്ളോഗിൽ പറയുന്നുണ്ട്, ഉറക്കത്തിന്റെ ആ ഒരു പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട്, തലേന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് അവർ വേറെ എവിടേക്കൊക്കെയാണ് പോകാൻ നിൽക്കുന്നത്, അല്ലാതെ ഇങ്ങോട്ട് തിരിച്ചു വരാനല്ല നിൽക്കുന്നത്. അപ്പൊ എന്തോ ന്യൂസുകാരെന്തോ അങ്ങനെ കൊടുത്തതെന്ന് നമുക്കറിയില്ല. ഏതായാലും വഴിയെ ഇനി അതിന്റെ ക്യാമറ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വരുന്നുണ്ടാവും, CCTV ദൃശ്യങ്ങളൊക്കെ വരുന്നുണ്ടായിരിക്കും. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ സാധിക്കും. അപ്പൊ ഏതായാലും എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ഇപ്പോൾ ഇവര് പറയുന്ന കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് വാഹനം തെന്നി മാറിയതാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ CCTV camera മുഖേന എന്തെങ്കിലും കാണുകയാണെങ്കിൽ, എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ അത് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇവരുടെ വാക്കുകൾ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നെക്സ്റ്റ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.